ഈ ബില്ല് ഒരു നേരത്തെ നമ്മൾ പാസ്സാക്കിയ പല നിയമങ്ങളെ പോലെയും കേരള നിയമസഭയുടെ ചരിത്രത്തിലെ ഏറ്റവും ക്രിയാത്മകമായ ഒരു സംഭാവനയാണ്. പൊതുസേവന അവകാശം, റൈറ്റ് ടു സർവീസ്, അത് പ്രഖ്യാപിക്കുന്ന ഒരു നിയമം 2012 നവംബർ 1-ന് ഇവിടെ പാസ്സാക്കിയെങ്കിലും ആ നിയമത്തിൻ്റെ പ്രയോഗം നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ കടലാസിൽ ഏട്ടിലെ പശു പോലെ തന്നെ കടലാസിൽ മാത്രമായി അവശേഷിച്ചു എന്നുള്ളതാണ്. അതിനെ സംബന്ധിച്ച് ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം 2022-ൽ IMG ഒരു പഠനം നടത്തുകയുണ്ടായി സാർ. അതിൽ കണ്ടൊരു കാര്യം, ഈ നിയമം പാസ്സാക്കിയെങ്കിലും 83 ഡിപ്പാർട്ട്മെൻറ്റുകളിൽ 18 ഡിപ്പാർട്ട്മെൻറ്റുകൾ ഒരു സർവീസ് പോലും നോട്ടിഫൈ ചെയ്തില്ല. സേവനം നൽകേണ്ടതാണ് എന്നുള്ള ഒരു സർവീസ് പോലും 18 ഡിപ്പാർട്ട്മെൻറ്റുകൾ നോട്ടിഫൈ ചെയ്തില്ല സാർ. അതിനകത്ത് 32 ഡിപ്പാർട്ട്മെൻറ്റുകൾ, ആകെ നമുക്ക് 83 ഉള്ളൂ, 18 ഒന്നും നോട്ടിഫൈ ചെയ്തില്ല. 32 ഡിപ്പാർട്ട്മെൻറ്റുകൾ 1 മുതൽ 11 വരെയുള്ള ആ റേഞ്ചിലാണ് സർവീസുകൾ നോട്ടിഫൈ ചെയ്തിട്ടുള്ളത്. നോട്ടിഫൈ ചെയ്താലും കുഴപ്പമില്ല, നോട്ടിഫൈ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല എന്നതായിരുന്നു പഴയ നിയമത്തിൻ്റെ ഒരു പരിമിതി. അതുകൊണ്ടാണ് ഈ നിയമത്തിൽ നോട്ടിഫൈ ചെയ്യുന്നില്ലെങ്കിൽ ആ വകുപ്പിൻ്റെ തലവനെ ശിക്ഷിക്കാനുള്ള അധികാരം ആദ്യമായി ഈ നിയമത്തിൽ കൊണ്ടുവരികയാണ്. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്നുള്ളത്. ഒരു പ്രധാന പരിമിതിയായി കണ്ടിരുന്നത് ഈ ജനങ്ങൾ ഇതിനെക്കുറിച്ച് അറിയുന്നില്ല എന്നുള്ളതാണ്. ആ അവയർനെസ് ഇല്ല. ഇന്ന് യഥാർത്ഥത്തിൽ അതിൽ മാധ്യമങ്ങളും ഒരു പ്രധാന പങ്ക് വഹിക്കേണ്ടതാണ്. ഇവിടെ നടന്നിട്ടുള്ള കോലാഹലങ്ങൾ, ഉപയോഗിച്ച ഭാഷകൾ, കയറുന്നത് എല്ലാം എത്രയോ പേജുകൾ മാധ്യമങ്ങൾ, എത്രയോ സമയം വിഷ്വൽ മീഡിയ എല്ലാം ചെലവഴിക്കും. എന്നാൽ ജനാധിപത്യത്തിൽ പൗരനുള്ള അവകാശത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ കൊളോണിയൽ കാലത്തെ ബ്യൂറോക്രാറ്റിക് സംവിധാനമാണല്ലോ സാർ നമ്മൾ പിന്തുടരുന്നത്. ആ സംവിധാനത്തിൽ എത്രമാത്രം മാറ്റം ഉണ്ടാക്കാൻ കഴിയും, അതിനുള്ള ശ്രമം വരുമ്പോൾ ജനങ്ങൾ അവരനുസരിച്ച് അവരിലേക്ക് ഇത് എത്തിക്കാൻ കുറെ കൂടി നമ്മൾ പ്രചരണ സംവിധാനങ്ങൾ വേണ്ടതുണ്ട് എന്ന് ഈ റിപ്പോർട്ട്, IMGയുടെ റിപ്പോർട്ട് പറയുകയുണ്ടായി. എന്നാൽ ഈ ബില്ല് കുറെ കൂടി കർക്കശമായി കാര്യങ്ങൾ നടപ്പിലാക്കാൻ ഒരു സ്വതന്ത്ര കമ്മീഷനെയാണ് ഇപ്പോൾ ഈ ബില്ലിനകത്ത് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. ഒരാൾക്ക് ഒരു നിശ്ചിതമായ സർവീസ്, ഒരു ഓരോ വകുപ്പിനകത്തുള്ള സർവീസുകളും സബ്ജക്ട് കമ്മിറ്റി അത് പരിശോധിച്ചപ്പോൾ 6 മാസത്തിനുള്ളിൽ നിലവിൽ കൊടുക്കേണ്ട സേവനങ്ങൾ ഓരോ വകുപ്പും നോട്ടിഫൈ ചെയ്യണം. പുതുതായി വരുന്നൊരു സേവനം വന്നാൽ അതും 6 മാസത്തിനുള്ളിൽ നോട്ടിഫൈ ചെയ്യണം. ഇലക്ട്രോണിക് മോഡിൽ കൊടുക്കുന്ന സേവനങ്ങളും 6 മാസത്തിനുള്ളിൽ നോട്ടിഫൈ ചെയ്യണം. സേവനം കൃത്യസമയത്ത് നൽകാതിരിക്കുകയോ നൽകുന്ന സേവനം തൃപ്തികരമല്ല, അത് ഭാഗികമാവുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ ഓരോ പൗരനും ഒന്നാം അപ്പീലിന് കക്ഷിയെ സമീപിക്കുന്നതിനുള്ള അവകാശം നൽകുന്നുണ്ട്. ഒന്നാം അപ്പീൽ കക്ഷിക്ക് അതിന്മേൽ തീരുമാനമെടുക്കാനും ഈ കൃത്യമായ സർവീസ് നൽകാത്ത ഉദ്യോഗസ്ഥനെ ഫൈൻ ഈടാക്കാനും അവനകത്ത് വ്യവസ്ഥ ചെയ്യുന്നു. ഒന്നാം അപ്പീൽ കക്ഷി പ്രവർത്തിക്കുമില്ലെങ്കിലോ അല്ലെങ്കിൽ പ്രവർത്തിച്ച തീരുമാനം തൃപ്തികരല്ലെങ്കിലോ രണ്ടാം അപ്പീൽ കക്ഷിയെ സമീപിക്കാം. അപ്പൊ ജോലി സെക്രട്ടറി നിലവാരത്തിൽ കുറയാത്ത ചുമതലയുള്ള ഒരാളായിരിക്കും രണ്ടാം അപ്പീൽ കക്ഷിയായിട്ട് പ്രവർത്തിക്കുന്നത്. ആ രണ്ടാം അപ്പീൽ കക്ഷിയും വീഴ്ച വരുത്തി കഴിഞ്ഞാൽ നേരെ അത് സംബന്ധിച്ച് റിവ്യൂ ഈ ഇൻഡിപെൻഡന്റ് അതോറിറ്റി. ഇപ്പൊ നമ്മൾ കാണുന്നത് സർവീസിൽ ചില ഔദ്യോഗിക ഭേദഗതികൾ ഞങ്ങൾ സ്വീകരിക്കാൻ കാണുന്നുണ്ട്. സെക്രട്ടറി ലെവലിൽ പ്രവർത്തിച്ച് അല്ലെങ്കിൽ അതിന് മുകളിലോ പ്രവർത്തിച്ചിട്ട് ഒരാൾ, സ്റ്റേറ്റ് സർവീസിലോ സമാനമായ കേന്ദ്ര സർവീസിലോ പ്രവർത്തിച്ചിട്ട് ഒരാളുടെ ഇൻഡിപെൻഡന്റ് കമ്മീഷൻ ഈ കാര്യങ്ങളെക്കുറിച്ച് തീരുമാനമെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള ചുമതലയും നൽകുകയാണ് ചെയ്യുന്നത് സാർ. അപ്പോ ജനാധിപത്യത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുവടുവെപ്പാണ് വിവരാവകാശം വന്നു, അതിനുശേഷം ഇതാ രാജ്യത്ത് വന്നു കഴിഞ്ഞു. പക്ഷെ കേരളം കുറെ കൂടി മുൻപിലേക്ക് സഞ്ചരിച്ച് ബഹുമാന്യ ശ്രീ വിജയൻ മെമ്പറോട് സൂചിപ്പിച്ചതുപോലെ, അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ നവകേരളം എല്ലാ തരത്തിലുള്ള മാറ്റങ്ങൾക്കാണ്. ഇന്ന് നമ്മൾ പാസാക്കിയ ഏക കിടപ്പാട സംരക്ഷണ ബിൽ, അല്ലെങ്കിൽ റവന്യൂ മന്ത്രി അവതരിപ്പിച്ച ആ മേഖലയ്ക്കകത്തുള്ള ഭൂമി ടാക്സ് അടയ്ക്കാൻ പറ്റാത്ത പരിഹാരത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കുന്ന ബിൽ, നമ്മൾ നേരത്തെ അവതരിപ്പിച്ച മലയാളം ബിൽ, ഉള്ള ഇപ്പോഴത്തെ ഈ ബിൽ, ഇതെല്ലാം തന്നെ നവകേരള സൃഷ്ടിയുടെ പ്രധാനപ്പെട്ട ചുവടുവെപ്പാണ്. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ റൈറ്റ് ടു ഇന്റർനെറ്റ് അവകാശം എന്നുള്ളത് പൗരന്റെ അടിസ്ഥാന അവകാശമായി പ്രഖ്യാപിച്ച ലോകത്തിലെ ആദ്യത്തെ പ്രദേശമാണ് സാർ കേരളം. നമ്മൾ പുരോഗമനപരമായി മുന്നോട്ട് പോകുന്നു. ഇവിടെ ഇന്ന് സഭ പിരിയും, ഇന്നലെ നാളത്തെ അജണ്ട കൂടി നമ്മൾ ഇന്ന് എടുക്കുകയാണല്ലോ. ഒരു കാര്യം കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. രാജ്യത്ത് വരുന്ന പൊതു അന്തരീക്ഷത്തിൽ വ്യത്യസ്തമായി ഇവിടെ ചില അംഗങ്ങൾ ചൂണ്ടിക്കാട്ടിയതുപോലെ കേരളം മതനിരപേക്ഷ പുരോഗമന ഉള്ളടക്കം സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നത് ഇത്തരത്തിലുള്ള നിയമ നടപടികൾ കൂടിയാണ്.